അടയ്ക്കാപുത്തൂർ എ യു പി സ്കൂളിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഗുരുപ്രണാമം ഞായറാഴ്ച നടക്കും. വിദ്യാലയത്തിൽ നിന്നും വിരമിച്ച മുപ്പത്തിയഞ്ച് അധ്യാപകരെ ചടങ്ങിൽ ആദരിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അനേകായിരം വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു നൽകിയ അടയ്ക്കാപുത്തൂർ എ യു പി സ്കൂളിന്റെ നൂറ്റി അൻപതാം വാർഷികം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപകരെ ആദരിക്കുന്നത്. മൺമറഞ്ഞുപോയ അധ്യാപകരുടെ ഫോട്ടോ അനാച്ഛാദനവും ചടങ്ങിൽ നടക്കും. ഏപ്രിൽ ഇരുപത്തിയേഴ് രാവിലെ പത്ത് മണി മുതൽ വിദ്യാലയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. K Premkumar M L A മുഖ്യാതിഥിയാകും. ചടങ്ങിൽ പ്രശസ്ത നാടൻപാട്ട് കലാകാരനും പിന്നണി ഗായകനുമായ പ്രണവം ശശി വിശിഷ്ടാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ശ്രീധരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ, P T A president T P Ramkumar തുടങ്ങിയവരും മറ്റ് സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി പതിനാലാം തീയതി നമ്മുടെ വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. വാർഷികാഘോഷ പരിപാടികൾ ആരംഭിച്ചത് വിളംബര ജാഥയോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. അന്ന് തന്നെ കെട്ടിട ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മുടെ റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും അന്ന് നൽകുകയുണ്ടായി. തുടർന്ന് മാർച്ച് ഒന്നാം തീയതി ബാബു മാസ്റ്ററുടെ അനു അനുസ്മരണയ്ക്കായി നടത്തുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തി. അതിനെ തുടർന്ന് ഏപ്രിൽ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി സഹവാസ ക്യാമ്പ് സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. ഏപ്രിൽ ഇരുപതിന് വീരമംഗലത്ത് വെച്ച് ഒരു മെഡിക്കൽ ക്യാമ്പും തുടർന്ന് ഇനി ഉള്ള പരിപാടികൾ നടത്താൻ ബാക്കിയുള്ള പരിപാടികളാണ്. ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി നമ്മൾ ഗുരുപ്രണാമം എന്ന പേരിൽ വിരമിച്ച എല്ലാ അധ്യാപകരുടെയും അവരുടെ കുടുംബങ്ങളെയും ആദരിക്കുന്ന പ്രോഗ്രാം നമ്മൾ നടത്താൻ പോവുകയാണ്. അതിലേക്ക് എല്ലാ ആളുകളെയും വളരെ
വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതോടൊപ്പം ഈ പരിപാടി എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് അധ്യാപകരാണ് അവിടെ നിന്ന് റിട്ടയർ ചെയ്തത്.
ക്ഷണിക്കുന്നു.
അതിൽ നിന്ന് പതിനാല് അധ്യാപകർ മരണപ്പെട്ടു. ഈ പതിനാല് അധ്യാപകരുടെയും ഫോട്ടോ അനാച്ഛാദനവും അതിനുശേഷമുള്ള ബാക്കി ഇരുപത്തൊന്ന് അധ്യാപകരുടെ അധ്യാപകരെ ആദരിക്കുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ ബഹുമാനായ പാലക്കാട് M P Shri V K Sreekandan അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് Shri advocate Premkumar M L A അവർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശിഷ്ടാതിഥിയായി പ്രണവം ശശിയും മഹനീയ സാന്നിധ്യമായ സ്കൂൾ മാനേജർ ശ്രീ വത്സം മഠത്തിലും പങ്കെടുക്കുന്നുണ്ട്.
സ്കൂൾ പ്രധാനാധ്യാപകൻ N Janardhanan, P T A president T P Ramkumar, P T A vice president A T Sherif, K T Unnikrishnan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
M A Sons Gold and Diamonds, M A Tower, Main Road, Cherpulassery.